സാവർക്കർക്ക് ഈ ഉത്തരവ് ബാധകമാക്കിയില്ല, ഇന്ത്യൻ രാഷ്ട്രീയ തടവുകാരെ വിടുന്നുള്ളത്. സാവർക്കറെ വീണ്ടും കൊണ്ടുവന്നിട്ട് രത്നഗിരിയിൽ വീട്ടു തടങ്കലിലാക്കുകയാണ്. താമസിക്കാം, പക്ഷെ തടവിലാണ്.
ഒരു തടവിലാണ് അല്ലേ?
ആ അങ്ങനെ പത്ത് പതിനാറ് കൊല്ലം അല്ലേ?
വീട്ടിലിറങ്ങി. അതെ,
മണ്ടേല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ തടവിലായിരുന്ന ആളാണ് സാവർക്കർ.
സവർക്കർ
പക്ഷേ ഈ സാവർക്കർ അന്ന് ബ്രിട്ടനോട് മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സി പി എംകാർ വലിയ പുകിലുണ്ടാക്കുന്നുണ്ട്.
വലിയ പ്രചാരണം നടത്തി
പക്ഷേ വിവരമുണ്ടായിരുന്ന മാർക്സിസ്റ്റുകാർക്ക് അത് പ്രശ്നമല്ല. A K G, E M S, E M S Indian സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സവർക്കർ വലിയ വിപ്ലവകാരിയാണ്.
ഉം. എന്നെഴുതിയിട്ടുണ്ട്.
അദ്ദേഹത്തിനെ ആ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം മറ്റേ മാർസെയിൽസിൽ, ഫ്രാ ഫ്രാൻസിൽ ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമ്പോൾ മാർസെയിൽസിൽ കപ്പലിൽ നിന്ന് ചാടിയില്ലേ, കടലിൽ ചാടി നീന്തി അങ്ങനെ രക്ഷപ്പെട്ടത്.
ആ അതെ,
അങ്ങനെ ഒരു വീരപരിവേഷമാണ് സാവർക്കർക്ക് ഇന്ത്യയിലുള്ളത്.
ആ
സാവർക്കർ മരിച്ചു കഴിഞ്ഞ മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എം പി അല്ലല്ലോ, പക്ഷെ അദ്ദേഹത്തിന് ഉപചാരം ലോക്സഭയിൽ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടത് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഹിരൺ ഹിരൺമയ് മുഖർജി, എ കെ ഗോപാലനുമാണ്. അത് നടന്നു.
ഉം.
സാവർക്കർക്ക് ഉപചാരം അർപ്പിച്ചു. ഇന്ദിരാഗാന്ധി ആണ് സാവർക്കറുടെ തപാൽ സ്റ്റാമ്പ് ഇറക്കിയത് അല്ലേ പിൽക്കാലത്ത്.
അതെ.
സാവർക്കർ വലിയൊരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. പക്ഷെ അദ്ദേഹം വിപ്ലവപാതയിലായിരുന്നു. അദ്ദേഹം ലെനിനെ കണ്ടിട്ടുണ്ടല്ലോ.
ഉം.
അപ്പോൾ ലണ്ടനിൽ വെച്ചാണ് ലെനിനെ കാണുന്നത്. അത് വിപ്ലവത്തിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ശിപായി ലഹള എന്ന് പറഞ്ഞ് അപഹസിച്ചിരുന്ന സംഭവത്തിനെ ഇന്ത്യയിലെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞിട്ട് പുസ്തകം എഴുതിയത് സവർക്കറാണ്.
ഉം.
അതാണ് ആദ്യ സ്വാതന്ത്ര്യ സമരം എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ അദ്ദേഹമാണ്. അപ്പോൾ ഈ അന്നത്തെ അന്ന് നമ്മൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങണം എന്നുണ്ടെങ്കിൽ ബ്രിട്ടൻ ഒരു മാപ്പ് എഴുതി കൊടുക്കണം.
അത് പ്രൊസീജിയറാണ്.
പ്രൊസീജിയറാണ്. എനിക്ക് ഇനിയും ജീവിതമുണ്ട്, എനിക്ക് വിവാഹം കഴിക്കണം, ജോലി വേണം.
ആ
എൻ ഇ ബാലറാം മാപ്പ് എഴുതി കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇരുപത്താറ് വയസ്സേ ഉള്ളൂ, എനിക്ക് പുറത്തിറങ്ങണം, ഇനിയും ഭാവി ജീവിതമുണ്ട് എന്ന് പറഞ്ഞതുപോലെ സവർക്കർ അങ്ങനെ അപേക്ഷിച്ചു.
ജീവിക്കണം അല്ലേ?
സവർക്കർ അപേക്ഷിക്കുന്നത് എന്തിനാണ്? പിന്നെയും വിപ്ലവ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണ്. ജയിലിൽ കിടന്നാൽ വിപ്ലവ പ്രവർത്തനം പറ്റുമോ?
പറ്റില്ല.
പുറത്തു വന്നിട്ട് നടത്താൻ വേണ്ടിയിട്ടാണ് മാപ്പ് അപേക്ഷിക്കുന്നത്. അതന്നത്തെ സിസ്റ്റമാണ്. പക്ഷെ മാപ്പ് കൊടുത്തില്ല. ഇത് കാണാ ഇപ്പൊ കണ്ടില്ലേ, സി പി എമ്മിൻ്റെ സ്ഥാപകൻ എം എൻ റോയ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി റാംസെ മക്ഡൊണാൾഡിനോട് തന്നെ മാപ്പ് അപേക്ഷിച്ച വിവരം കവിതാ റാവു ഈ പുസ്തകത്തിൽ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.